അതെ,
പായസം കിട്ടണം, നമ്മളെടുത്തില്ല.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതെ
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അനുചല നല്ല സുന്ദരി വന്നിട്ടുണ്ട് ചേച്ചി.
അതെ, നമ്മൾ രാവിലെ തന്നെയാണ്, ഉറക്കമൊന്നും എണീക്കാനൊന്നും സമയമായിട്ടില്ല. അപ്പോൾ എല്ലാവരും സെറ്റ് സാരിയെല്ലാം എടുത്ത് അമ്പലത്തിൽ വേണ്ടി പോകാൻ വേണ്ടി നോക്കലാന്ന്.
അതെ,
അതെ.
അപ്പോൾ
അപ്പോൾ മോക്കിത് അഞ്ചാം മാസമാണ്. അപ്പോൾ ഒരു നെയ്യ് സേവിക്കുന്ന ഇതുണ്ട്. അതുകൊണ്ട് നെയ്യ് ഇന്നലെ അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അത് പോയിട്ട് വാങ്ങിക്കൊടുക്കാം മോക്ക്.
അതെ, അപ്പോൾ ഇത് ഋത്തിക്ക് അഞ്ചാം മാസം ഉണ്ടാവും ഇതുപോലെ ചെയ്തിനേനു.
അങ്ങനെ. ആ
ആ ഒരു ആ സമയത്തുള്ളൊരു ഓർമ്മ, നെയ് സേവിക്കല് അഞ്ചാം മാസം ഏഴാം മാസം
ഓറ് നൈസർഗിക്കല് വയക്കെ.
കർണാടകത്തിൽ.
ആ
നമ്മളിവിടെ എന്താ ഏഴാം മാസം പറയല്?
മടിയിലരിയില്
ആ,
അതെ
മടിയിലരിയിടല്ലേ, അത് ഇവക്കും ഉണ്ടായിനെ.
മടിയിലരിയിടല്, മടിയിലരിയിടല്.
അതെ അതെ, ഈടെ അങ്ങനെയാ
ആ വയക്കെ, ആ
ആ അതെ
പറയല്ലേ, ആടെ അങ്ങനെ വയക്കേന്ന് പറയും കന്നഡത്തില്.
വയക്കെ.
ഉം.
അപ്പോൾ നെയ് സേവിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നാട്ടിലെ അടുത്ത് തന്നെയല്ല, അപ്പോൾ അവൻ്റെ അടുത്ത് തന്നെ അമ്പലത്തിലാണ്.
അപ്പൊ നമുക്ക് പോവാ.
അതെ
അതെ, അമ്പലത്തിൽ തന്നെയാണ്.
വേഷമെടുത്തിട്ട് എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്.
മാമൻ അടിപൊളിയായിട്ടുണ്ട്.
മാവിനും വെള്ളക്കല്ലേ.
അതെ
അതെ
ഇല്ലില്ല ഇല്ല, പയ്യെ കാണിക്കാം.
അവനെ കാണിച്ചിട്ട്. ആ,
അല്ല, എന്നാലും ഒരു വേസ്റ്റിലെടുത്ത് ഒരു
അതെ.
അല്ല, രാവിലെ തന്നെ വേസ്റ്റ് എടുക്കുമ്പോ ഒരു നമുക്കൊരു ഇത് തന്നെയാണ്.
ഇങ്ങനെ ഒരു വേറെ തന്നെ
അതെ.
അതെ
ഇന്നിപ്പോ രാവിലെ ഇവള് പറഞ്ഞു, അമ്മ ഏതോ അമ്പലത്തിൽ പോകുമ്പോ ഗുരുവായൂരെല്ലാം പോകുമ്പോ ഉണ്ടല്ലോ രാവിലെ എണീച്ച്, മറ്റേ രാവിലെ എണീച്ച് കുളിക്കാൻ മടിയാണ്.
കാണാനും. അപ്പോൾ
ആടിയോ വാങ്ങിച്ച്.
അങ്ങനെ ഇന്ന് കുളി നടന്നല്ലോ.
കുളിച്ചു കുളിച്ചു.
വാ.
എത്തിക്ക ഒരു വേസ്റ്റ് കെട്ടിയിട്ടല്ലേ, വേണ്ടല്ലേ, നമുക്ക് നാളെ കിട്ടാം.
അല്ല, ഓനും വെള്ളം തന്നെയല്ലേ എടുത്തനെ, കണക്കന്നെ.
അപ്പോൾ നമുക്ക് നെയ്സേവിക്കൽ ചടങ്ങിലേക്ക് പോവാം.
പോയിട്ട്
അതെ, പോയിട്ട് വരാം.
പോവാ അല്ലേ?
ആ.
ചെറിയ നടക്കേണ്ട ദൂരം ഉള്ളു കേട്ടാ, എത്ര ദൂരം ഉള്ളു.
അതെ
പക്ഷെ രാവിലെ തന്നെ
വീണ് ഉണ്ടാവൂലേ?
മമ്മീനെ കൊണ്ട് നടക്കാൻ
ആ
എന്താ നമ്മളെ നാട് കേട്ടാ.
അതെ.
അവനൊരു അമ്പലത്തിലെത്തി.
നമുക്ക് ഈടെ
അടുത്തു.
അച്ഛാ കൺമഷിട്ട.
അങ്ങ് പോണ്ട, ഇതിലേ പോ, പശു ഉണ്ടാടാ.
പിന്നെ
ദേവായ ദേവകീനന്ദനായ ഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ.
എന്താ?
അടക്ക്.
അങ്ങനെ കേട്ടത്, അങ്ങനെ കേട്ടല്ല തരാ.
ആ ഇല
കുഴപ്പമില്ല.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ചുരുട്ടിയിട്ട് ഇടക്ക്.
എന്നാ എന്നാ തപ്പാ അങ്ങനെ തൊട്ടു.
കേക്കുന്നു.
നെയ്യാ?
നെയ്യല്ലേ? ഇത് നെയ്യല്ലേ?
നീ പല്ലിയൊക്കെ ആയിട്ടാ.
ഇവന്
അപ്പൊ അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി.
അതെ
അതെ. അപ്പോൾ ഇത് പാവന്നൂര് സുബ്രഹ്മണ്യ സ്വാമി ഭഗവതി ക്ഷേത്രമാണിത്. അങ്ങനെയാണ് ഈ അമ്പലത്തിന് പേര്. നമ്മളിവിടെ എത്തോത് എല്ലായി
അതെ, നെയ്യ് സേവിച്ചു,
അതെ, ഇവിടെ അഞ്ച്
ഇനി പായസം വേണം.
പായസമെല്ലാം വെച്ചു.
ദിക്കിൽ തുകാറുണ്ട്. തൊഴിച്ച് നെയ്യ് വാങ്ങി സേവിച്ചു. ഇനിയിപ്പോൾ ബാക്കി നെയ്യ് നമുക്ക് തരുമോ, അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് നാളെ പായസത്തിന് പാത്രം കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങാം നമുക്ക്.
പായസം കൊണ്ട് വാങ്ങിക്ക,
അതെ,
പായസം കിട്ടണം, നമ്മളെടുത്തില്ല.
അതാണ് നമ്മളെ ലക്ഷ്യം.
അപ്പോൾ അങ്ങനെ കാത്തുക്കലാണ്. പരിപാടിയെല്ലാം നടക്കലുണ്ട് കേട്ടാ. എല്ലാ പ്രാവശ്യവും തൈപ്പൂയ മഹോത്സവവും കാര്യങ്ങൾ, നവരാത്രിന്റെ പരിപാടികൾ, എല്ലാ പരിപാടിയും ഉണ്ടായാലുണ്ട്.
വേഗം വന്നോളോ, പിന്നെ പായസം കിട്ടില്ല.
പായസം കൊണ്ട് പറഞ്ഞിട്ട് ഓടുന്ന അവർ ഇതാണ് ഇപ്പോൾ കാണുന്നത്.
അങ്ങനെ തൊഴുതു പോവാ.
പോവാ.
നെയ്യ് സേവിക്കേണ്ട നെയ്യായത്.
അതെ,
മാമി വീട്ടിൽ നിന്ന് തന്നെ കുറുക്കിയെടുത്തതുകൊണ്ട്.
നല്ല ശുദ്ധമായ നെയ്യാണ്.
പക്ഷെ
അതെ,
അപ്പോൾ ഞാൻ വീട്ടിന് പാലിൻ്റെ പാട ഇങ്ങനെ എടുത്ത് വെച്ച നെയ്യാക്കിയിട്ട് ഇന്നലെ ഇവിടെ കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ അതന്നെ അവർ പൂജിച്ച് തന്നു. ഇനി ഏഴ് ദിവസം കുടിക്കുക, അത് ഇങ്ങനെ തിന്നാൻ പറഞ്ഞു.
സേവിക്കണം.
അതെ, അപ്പോൾ നമുക്ക് പോവാ, പോയിട്ട് പായസം കുടിക്കാം.
അതന്നെ,
അതാ
അതെ, ബാവക്ക് വിശക്കുന്നുണ്ടാവുമല്ലോ മോളെ.
എന്നാ പോവാ.
ഈ വാവക്കും ഈ വാവക്കും വിശക്കുന്നുണ്ട്.
എല്ലാ വാവക്കും
വലിയ ബാവക്കല്ല, കുഞ്ഞുവാവക്ക്.
വാ, ഞാൻ കട്ടാക്കട്ടാ.
എല്ലാ വാവക്കും.
ഈ വാവക്കും ഈ വാവക്കും.
ഓക്കെ,
അമ്പലം
ഹായ്.
അപ്പൊ അങ്ങനെ നമ്മൾ വരുമ്പോ പാലെടുത്തിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയിട്ട് ചായ വെച്ചിട്ട് പായസത്തിനപ്പുറം കുടിക്കാം.
അതെ.
എന്തൊരു കോമ്പിനേഷൻ!
നമ്മൾ ഇടുന്നതാണ് പാല് മണിക്കൽ. ഇപ്പൊ വിശേഷതിന് ശേഷം പിന്നെ നാടൻ പാല്, പശുവിന്റെ ഒറ്റ ഒറ്റ പശുവിന്റെ പാല്.
അതെ, നാടൻ പാല് അത് കുപ്പിയിലാക്കിയിട്ട്
ഒറ്റ പശുവിന്റെ പാല്.
ഒറ്റ പശുവിൻ്റെ പാല്. ആ, അതുകൊണ്ട് നമുക്ക് പാലിനെ കൊണ്ട് ചായ വെച്ച് കുടിക്കാം.
ഇതിൻ്റെ അകത്ത് തന്നെ ചാറിലൂറ്റിക്കും.
വിളമ്പാൻ നിന്നാൽ നേരം പോവേ കുടിക്കേ.
പോ മാമ.
എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ടേ കുടിക്കാൻ പറ്റൂല.
വേഗം കുടിക്കാൻ വേണ്ടിയിട്ടാണ് തുടങ്ങിനി.
അമ്മ വിളമ്പ മാമ.
ഓ കൊടുക്കേ മാമി.
മാമി
മാമി കൊടുക്കും മാമി.
വിളമ്പാനല്ല, ഞാൻ വിളമ്പി തിന്നാനാന്ന്.
വിളമ്പുമ്പോ നമ്മള് കുറച്ച് വിളമ്പും, എന്നിട്ട് ഇതിലുള്ള തൊപ്പ് വെച്ചു.
ആ ബാക്കിയുള്ളവർക്കെല്ലാം കുറച്ചാക്കിയിട്ട് ലാസ്റ്റ് തൊപ്പനെടുക്കാം അല്ലേ?
ബുദ്ധി ബുദ്ധി.
പായസം കുടിക്കട്ടെ. നല്ല രസമുണ്ട്
കുഞ്ഞെടുത്ത്
അരിപ്പായസം.
മോനെ.
അരിപ്പായസിലെ തേങ്ങയാണ് മെയിൻ.
പായസം കുടിക്കും.
രാവിലത്തെ ഉറക്കം എണീച്ചിട്ട് എന്നാ ഒന്നും സംഭവം ഒന്നും അറിയില്ല. നിലവിലിപ്പോൾ എണീക്കേണ്ട സമയമായില്ല.
അതെ,
അപ്പോൾ ആ ഉറക്കത്തെ ഉള്ളത്.
കുറേ നമ്മൾ അമ്പലത്തിൽ പായസം കുടിക്കാതെ.
മധുരമായിട്ട്.
ഗ്ലാസ്സിൽ
മതി, ആരും അത് തുടണ്ട, ഞാൻ തീർത്തോളൂ. നല്ല രസമുണ്ട്.
അതെ, പായസം പാടായി. പവനൂർ അമ്പലത്തിലെ പായസം കുടിക്കാതെ എല്ലാം ഉണ്ട്.
മിന്നുത്തിൻ്റെ
മിന്നുന് മിന്നു മിന്നു.
അപ്പം നെയ് സേവിച്ച് കഴിഞ്ഞു, വീട്ടിലെത്തി പായസവും കുടിച്ചു. ഇനി രാവിലെ പോകുമ്പോൾ ചായം കടിയിലാക്കി വെച്ചിട്ടാണ് പോയിന്. അപ്പോൾ ഇനി നമുക്ക് ചായ കുടിക്കാൻ വിശക്കുന്നുണ്ട്. ഇനി അടുക്കള പരിപാടിയാണ്. അപ്പോൾ ഞാൻ മാറ്റിയിട്ട്
നമ്മളെ പണ്ട് പണ്ടേ ഉള്ളൊരു ചടങ്ങാണ് ഈ നെയ്യ് സേവിക്കൽ എന്ന് പറഞ്ഞാൽ. ഒരഞ്ചിടം തൂകൽ, അങ്ങനെ ഒരമ്പലത്തിൽ ഒരഞ്ചിടം തൂക തൊഴുതിട്ട് ഒരു നെയ്യ് സേവിക്കൽ സേവിക്കുന്ന ആള് ഒരു മൂന്ന് ദിവസം സേവിക്കുന്ന ആളുമുണ്ട്, ഏഴ് ദിവസം സേവിക്കുന്ന ആളുമുണ്ട്. ഒരു ദിവസം സേവിച്ചാലും മതി. അതെന്ന് പറഞ്ഞാൽ ഒരു ശുദ്ധി വരുത്താനാണ് നമുക്ക് വയറ്റിൽ കുട്ടിക്ക്, അങ്ങനെ പറയും പണ്ട് പണ്ടില്ലേ ആള്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഒരു ചടങ്ങ് വേറെയുണ്ട്. ഒരു ഏഴാം മാസം, ഈ മാസം ഒരാറ് കഴിഞ്ഞ് ഏഴാം മാസം തുടങ്ങി ആ ഏഴ് കൈ പൂർത്തിയാകുന്നതിലിടക്ക് ഒരു ദിവസം ഒരു മടിയിലരിയിടൽ പ്രസവിക്കാൻ പോകുമ്പോൾ. അപ്പോൾ ഒരു ആള് വിളിച്ചിട്ട് സദ്യയെല്ലാം കഴിക്കുന്നത് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അല്ലെ പിന്നെ ഞാനന്നിപ്പം നാല് പ്രസവിച്ചിട്ട് ഞാൻ മടിയിലരിയൊന്നും ഇട്ടിട്ടില്ല, ഞാൻ പോയിട്ടുമില്ല, നെയ്യ് സേവിച്ചിട്ടില്ല ഒന്നും. പണ്ട് കാലത്ത് അതിനൊന്നും ഒന്നും ഇല്ലേനു, സമയവും ഇല്ല, നോക്കിയിട്ടുമില്ല. അതുകൊണ്ട് അങ്ങനെ ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ചെയ്തിന്. ഇതിപ്പോൾ ഇതിപ്പോൾ ഏഴാം മാസമാവട്ടെ, ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ആടെ എത്തിയിട്ടാകുമ്പോൾ ചടങ്ങ് നടത്താം.
അതെ, ഓരോ സ്ഥലത്ത് ഓരോ ചടങ്ങായിരിക്കും. ചിലപ്പോൾ ഇതന്നെ ആയിരിക്കും എല്ലാവരുടെയും ഉണ്ടാവുക.
അതെ അതെ, ഒരു പുതിയ പുതിയ വസ്ത്രം പുതിയ വസ്ത്രം വാങ്ങുക, അത് ഉടുക്കുക.
അറിയില്ല എങ്ങനെയാന്ന്. എങ്ങനെയാ ചടങ്ങെന്ന് ചോദിച്ചാൽ ഒന്ന് അറിയിക്കണേ.
എന്നിട്ട് ആ സാരിക്കകത്ത് ഇപ്പം സാരിയല്ലേ ഉടുക്കുന്ന കുട്ടികൾ, മറ്റ് പുടയല്ലേ പണ്ട് കാലത്ത്. ഏ സാരി ഒരു പുതിയ ടവ്വല് വാങ്ങും. എന്നിട്ട് അത് ഇങ്ങനെ ചെരുതിയിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ നായും പിടി അരി ഇട്ട് കൊടുക്കും, മടിയിലരി. അത് പ്രസവിക്കുന്നവരെ വെച്ചിട്ട് പ്രസവിച്ചിട്ടാകുമ്പോൾ ചോറ് വെക്കലാന്ന്, വെച്ച് ഉണ്ട പെറ്റോക്കന്നെ കൊടുക്കലാന്ന്. പിന്നെ എൻ്റെ എല്ലാം ആങ്ങളാ റോളുകളെല്ലാം ഞാൻ അനക്ക് നടത്തിയിട്ടില്ലെങ്കിലും എൻ്റെ ആങ്ങളാ റോളുകൾക്കെല്ലാം ഞാൻ നടത്തിയിട്ട് എനിക്ക് അറിയും ആ കാര്യങ്ങളെല്ലാം.
വിത്ത് ഇത് ഇന്നലെ ഒമ്പത് മണിക്ക് ചാക്കിൻ്റെ അകത്ത് ഇട്ടിട്ട് വെള്ളത്തിൽ പുതിർത്ത് വെച്ചതാണ്. അത് ഇന്നലെ പുതിർത്ത് വെച്ച ആ സമയം തന്നെ കയറ്റി വെക്കണം എന്നാണ്. അങ്ങനെയാണ് ഞാൻ കേട്ടറിവ്. അതുകൊണ്ട് അതുപോലെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അത് കെട്ടിയിട്ട് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് പാരം വെക്കണം. അതായത് കനമുള്ള കല്ല് രണ്ട് മൂന്ന് കല്ല് ഇങ്ങനെ പള്ളക്ക് വെച്ചിട്ട് അമർത്തി വെക്കണം. നാളെ രാവിലെ ആ കല്ല് എടുത്ത് മാറ്റി തിരിച്ച് വെച്ചിട്ട് അതേപോലെ ആദ്യം വെക്കും. അപ്പോൾ ഒന്ന് കെട്ടി വെക്കട്ടെ. അപ്പം നമ്മളെ വീട് വയലും കരക്ക് ഒരു പുല്ലിട്ട വീടേനു. നമ്മൾ വീട്ടിന് മുന്നിൽ വലിയ വയലാണ്. അപ്പോൾ രാവിലെ അച്ഛൻ കൈക്കോട്ട് എടുത്ത് പോയിട്ട് കണ്ടത്തിൽ വരുമ്പോക്കുന്ന എല്ലാം നമ്മൾ ഉറങ്ങിണീക്കുമ്പോൾ തന്നെ കണ്ട കാണും ഇങ്ങനെ അച്ഛൻ പണിയെടുക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ചായ കുടിച്ച അപ്പാട് നമ്മൾ ഇറങ്ങും. അച്ഛനും അമ്മയും പോയിട്ട് വിത്തിട്ട് നാ നാട്ടിലാക്കിയിട്ട് പശു ഉണ്ടാവും, നാട്ടി ഉണ്ടാവും. അപ്പോൾ പശുവിന് പുല്ല് പറിക്കാൻ പോകേണ്ടി വരും, അല്ലെ ഞാറ് പറിക്കാൻ ഇവർ പോകുന്നുണ്ടാവും. അതെല്ലാം കണ്ടിട്ട് നമ്മൾ വളർന്നതാണ്. അപ്പോൾ അച്ഛൻ പണ്ട് കണ്ടത്തിൽ വരമ്പ് വെക്കാൻ പോവും. അപ്പോൾ അമ്മയുണ്ടാവും പോയിട്ട് അച്ഛൻ വിത്തിട്ടുണ്ടാവുമല്ലോ, അതിന് കള പറിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഞാറ് പറിക്കുന്നുണ്ടാവും. നടാനാകുമ്പോൾ നമ്മൾ പോവും, അതിൻ്റെ ബാക്കിൽ തന്നെ നമ്മളും പോവും. എന്നിട്ട് പോയിട്ട് എല്ലാം നട്ട് എല്ലാം അങ്ങനെ പഠിച്ച് പഠിച്ച് വന്നതാണ് നമ്മൾ. അപ്പോൾ അച്ഛൻ പോയിട്ട് ഇപ്പം പത്ത് പതിനേഴ് വർഷമായി. അന്നേരേ ഉള്ള ഇത് കൃഷി ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ കണ്ടുണ്ട്. ആ കണ്ടത്തിലിങ്ങനെ എല്ലാ കൊല്ലവും ഇങ്ങനെ കുറേശ്ശെ വിത്തിട്ട് വിത്ത് ആക്കി ഇട്ട് എന്നിട്ട് മുളപ്പിച്ച് അത് കണ്ടം വൃത്തിയാക്കി അതിനകത്ത് കൊണ്ടിട്ട് അത് ഞാറ് പൊരിക്കാൻ നമുക്ക് ഞാറ് പൊരിച്ച് നട്ട് പിന്നെ കള പറിക്കലായി. പിന്നെ അതിന് കുറച്ച് വളമെല്ലാം കുറച്ച് കഴിയുമ്പോൾ പിന്നെ മൂരാനായി. ഇപ്പം പിന്നെ മൂരാൻ നാളെ കിട്ടുന്നുമില്ല. നമ്മൾ കുറച്ച് അത്ര ആയല്ലേ ഉള്ളൂ. എല്ലാ വയസ്സും ആ എല്ലാവരുടെയും മിഷൻ വരുന്നുണ്ട്.
മിഷ്യൻ വരും എല്ലാടി.
നാട്ടിക്ക് ഹിന്ദിക്കാർ എന്നിട്ട് അവർ വരും. പിന്നെ മിഷൻ വരും മൂരാൻ വേണ്ടിയിട്ട്. ട്രാക്ടർ അടിക്കുന്നു. പണ്ട് പശുവിനെ കൊണ്ട് ഈ കാളേനെ കൊണ്ട് കാലി പൂട്ടിക്കലേനു.
അതെ
അതെ അതെ, പൊട്ടിക്കല.
നമ്മളിവിടെ അടുത്തുള്ളവരെല്ലാം കാലി പൂട്ടിക്കല, അതിൻ്റെ ബാക്കിൽ കയറി നിന്നിട്ട് ഇങ്ങനെ ഓടിക്കുക. അതെല്ലാം കാണാനൊരു രസം തന്നെയാണ്.
പിന്നെ കുറെ കഴിയുമ്പോൾ ട്രില്ലറായി.
ആ ടില്ലറായി. ടില്ലർ വന്നേ പിന്നെ കാലി പോയി. പിന്നെ കാലി പൂട്ടുന്നവരും ഇല്ല, കാലിയും ഇല്ലാണ്ടായി. നമ്മളെ ഭാഗത്ത് ഇപ്പം പശു തന്നെ ഇപ്പം നമ്മളെ ഭാഗത്ത് കുറച്ച് ഒരു മൂന്നാലഞ്ച് വീട്ടിലെ പശു ഉള്ളൂ. ബാക്കിയെല്ലാം പണ്ടെല്ലാം എന്ന് വെച്ചാൽ അധിക വീട്ടിലും പശു പശു ഉണ്ട്.
നമ്മളെ വീട്ടിലെല്ലാം പൈസ.
അതെ
നമ്മളെ വീട്ടിൽ പശു ഉണ്ടെങ്കിൽ കറക്കുന്ന പശുവാന്ന് നമ്മൾ ഞാനെല്ലാം എത്രയോ പശുവിനെ കാള പിടിപ്പിക്കാൻ കുറ്റ്യാട്ട അമ്പലത്തിനടുത്തും വരെയെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൊല്ലത്തെ പോലെ ഇപ്രാവശ്യവും ഇന്നലെ കുറച്ച് വിത്തെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിന്. അപ്പോൾ ഇട്ട സമയത്ത് തന്നെ അത് കയറ്റണം എന്നാണ് പണ്ടേ പറയുന്നത്. അച്ഛൻ പറയുന്നത് കേൾക്കലുണ്ട്, എപ്പാന്നോ വിത്ത് മുക്കിന് അത്ര സമയത്താണോ വിത്ത് മുക്കിന് ആ സമയത്ത് തന്നെ കയറ്റണം പിറ്റേ ദിവസം എന്ന് പറഞ്ഞു.
അതെ
അതുപോലെ ഞാൻ ഇന്നലെ മുക്കി, ഈ സമയത്ത് ഒരു ഒമ്പതേ കാലാകുമ്പോൾ മുക്കീന്. ഇന്നിപ്പോൾ അത് കയറ്റി വെച്ചു. ഇനിയിപ്പം വീട്ടിൽ കൊണ്ടുപോയിട്ട് പാരം വെക്കണം അല്ലേ മേ?
അതെ
കനത്തിൽ ആ
ഇതെല്ലാം അമ്മ ചെയ്യുന്ന പരിപാടിയാണ്. ഇപ്പൊ ചേച്ചി എല്ലാം ചെയ്യുന്നുണ്ട്
പാരം.
അമ്മക്ക് പിന്നെ ഇപ്പം കഴിയാതുകൊണ്ട്
ഇപ്രാവശ്യം.
അതെ, ഞാൻ കഴിയുന്നേരത്ത് ഞാനെല്ലാം സഹായിച്ചു കൊടുക്കല്.
കഴിയുന്ന സമയത്ത് ഞാനും അമ്മയും മാത്രമേ നാട്ടിയെടുക്കൂ.
അതെ, ആരെയും പൊരിച്ചിട്ട് പോയി പണിക്ക്
നാട്ടിക്കാരും വിട്ടുകൊടുക്കുന്നില്ല. ഞാനും അമ്മയും തന്നെ നടു. ഞാൻ പൊരി, അമ്മ പൊരിക്കും, ഞാനും പൊരിക്കും, നടു. അമ്മ നല്ല സ്പീഡിൽ നടു.
പണിക്ക് പോയിട്ട് വന്നിട്ട് ഞാളാ കണ്ടം നട്ട് കൂട്ടിയിട്ടുണ്ട്.
അമ്മ ചുറ്റും ചുറ്റും വിട്ട് തരുക നമുക്ക്.
കുറച്ച് വലിയ കണ്ടല്ലേ അത്, രണ്ട് മൂന്നാളെ നാട്ടിയുണ്ട്.
അമ്മ എന്ത് ചെയ്യുന്നറിയാ, കഷ്ണം കഷ്ണാക്കി തരും.
ആ, അങ്ങനെ
അതിന്റെ നടുക്ക് നമ്മൾ നട്ട് നട്ട് കൂട്ടി കൊടുക്കും.
നല്ല രസമാണ്.
അത് രസം തന്നെയാണ്.
നമ്മളെ വീട് വയലിൻ്റെ കരക്കായതുകൊണ്ട് നമ്മളെ ഈ വയലിൽ തന്നെയല്ല പരിപാടി. അപ്പോൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ നെല്ലുണ്ടാക്കുന്ന ഈ കാര്യങ്ങളെല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഇതെന്ന് പറഞ്ഞാൽ വിത്തെടുത്തിട്ട് ഭാരം വെക്കൽ. ഭാരം വെക്കൽ എന്ന് പറഞ്ഞാൽ ഈ ചേച്ചിപ്പം പറഞ്ഞ കുറേ കാര്യങ്ങൾ, മുരളി ഇങ്ങനത്തെ കാര്യമെല്ലാം ഓരോ സ്ഥലത്ത് ഓരോ പേരേക്കും.
കല്ല്,
അതെ.
ഇപ്രാവശ്യം നമുക്ക് ഓരോ കാര്യം നമ്മളെ നാട്ടിലെ നമ്മളെ കൃഷിയും കണ്ടത്തിലുള്ള ഈ സാധനമെല്ലാം നമുക്കൊരു വീഡിയോയിലായിട്ട് ഇങ്ങനെ ഉൾപ്പെടുത്താനായിരിക്കണം. അപ്പോൾ ഓരോന്നോരോന്നോരോന്ന് കാണിക്കാം.
അതെ,
ഇതാ വെക്കൽ, ഇനി വിത്തിടൽ, പറിക്കൽ, ഇങ്ങനത്തെ ഓരോരോ സംഭവം.
അതെല്ലാം നമുക്ക് വീഡിയോയിലേക്ക് കൂടി കാണാം.
നമ്മളെ വീടിൻ്റെ മുന്നിൽ ഈ കണ്ടവും കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെയാണ് പണ്ടേ. ഇപ്പം നമ്മൾ നിൽക്കുന്ന വീടിൻ്റെ അടുക്കുന്ന കുറച്ചൊരു കുറച്ച് പോകണ്ട.
അതെ അതെ
പണ്ടുള്ള നമ്മളെ വീടിൻ്റെ അടുക്കുന്ന നേരെ താഴെയാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ കുറച്ച് ഇടുന്നൊരു നൂറ് മീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വയലാണ്.
അതെ,
അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ചേച്ചീൻ്റെ
കൃഷി പരിപാടിയെല്ലാം കാണാം.
കാണാം. ഇപ്പോൾ ഇവിടെ തോലിടൽ നടക്കുന്നുണ്ട്. പണ്ട് നമ്മളെ നാട്ടിലെ ഒരു വലിയ മെയിൻ പണിയാണ് ഈ തോലിടൽ. എല്ലാ അല്ലേ,
അമ്മേനിപ്പൊ പിടിച്ചു കെട്ടിയാ നിക്കാതെ ഇപ്പൊ ഉള്ളത്.
ആ മോനെ, എനിക്കിപ്പ ഇത് കണ്ടിട്ട് കൈ പിടിച്ച് വെച്ചാ നിക്കുന്നില്ല മോനെ.
അമ്മ അമ്മേന്റെ പണിയായതല്ലോ തോലട്ടി.
ഞാനിങ്ങനെ നോക്കലാന്ന് തലയിൽ വെച്ച് കൊണ്ടുവരുന്നതും അരിയുന്നതെല്ലാം. എനക്കിഷ്ടാണ് കാട് പയക്കാനും തോലരിയാനും. എപ്പോഴും എന്നെ വിളിക്കും ഇവർ ഇപ്പൊ തോലരിയാൻ വേണ്ടി. സുമി ഇതിപ്പോ അവരരിഞ്ഞു കെട്ടി കൊണ്ടിടുന്നത് ഞാൻ വന്ന് നോക്കലാന്ന്. എനിക്ക് കൈ പിടിച്ച് വെച്ചാ നിക്കുന്നില്ല.
നമുക്കിങ്ങനെയെല്ലാം ഈ ഓപ്പറേഷൻ കഴിഞ്ഞോണ്ടില്ല അമ്മ ഇപ്പം
അതെ, ഇല്ല,
അനക്ക് എടുത്തൂടാതെ
ഇത് ചെയ്യുന്നുണ്ടാവും.
അതെ അതെ.
കൊണ്ടാണ് ഞാൻ എടുക്കാതെ.
അമ്മ കാട് എവിടെയും കുറച്ച് കാട് മതി. അത് തകച്ചരിഞ്ഞിടും. നമ്മളെല്ലാം പോയി കുറെ ആടി ഇതെല്ലാം പരതിയിട്ടിങ്ങ് വരും.
ആ,
മിഞ്ഞാന്ന് നമ്മളെ എടുത്ത ആത്തച്ചക്ക രണ്ടു മൂന്ന് കൊത്തി മുറിച്ചിട്ടുണ്ട്. ഇതാ ആ തിരക്കില്.
ഞാനാ വളപ്പില് ലേശം കാടുണ്ടേനു, അതെല്ലാം ഞാൻ വീശീനു മോളെ എനക്ക്.
അമ്മക്ക് അങ്ങനെ കണ്ടുകൂടാ. അതാണ് മുത്തിനെ കൊല കുത്തി നമുക്ക് കാമ്പ് വിളിക്കുന്നു അല്ലേ.
പുതിയ വിശേഷം നാളെ വരാം. അതുവരെ എല്ലാവർക്കും.